ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാസ് സുവിശേഷം എട്ട് ഇരുപത്തിരണ്ട് നമുക്ക് ഒത്തിരി സുപരിചിതമായ ഒരു ബൈബിൾ ഭാഗമാണ്, അതൊന്ന് വായിക്കുകയാണ്. ഒരു ദിവസം യേശുവും ശിഷ്യന്മാരും വഞ്ചിയിൽ കയറി നമുക്ക് തടാകത്തിന് മറുകരയ്ക്ക് പോകാം എന്ന് അവൻ പറഞ്ഞു. അവർ പുറപ്പെട്ടു. അവർ തുഴഞ്ഞുകൊണ്ടിരുന്നപ്പോൾ അവൻ ഉറങ്ങുകയായിരുന്നു. അപ്പോൾ തടാകത്തിൽ കൊടുങ്കാറ്റുണ്ടായി, വഞ്ചിയിൽ വെള്ളം കയറി അവർ അപകടത്തിലായി. അവർ അടുത്തു വന്ന് ഗുരു, ഗുരു, ഞങ്ങൾ നശിക്കുന്നു എന്ന് പറഞ്ഞ് അവനെ ഉണർത്തി. അവൻ എഴുന്നേറ്റ് കാറ്റിനെയും തിരകളെയും ശാസിച്ചു. അവ നിലച്ചു, ശാന്തതയുണ്ടായി. അവൻ അവരോട് ചോദിച്ചു, നിങ്ങളുടെ വിശ്വാസം എവിടെ? പ്രിയപ്പെട്ടവരെ, ഈ ഒരു പശ്ചാത്തലത്തിൽ ഈശോയുടെ ചോദ്യത്തിന്റെ പ്രസക്തി എന്താണ്? നമ്മളൊക്കെ ഒത്തിരി തവണ കേട്ടിട്ടുണ്ട്. ഇവിടെ ഈശോ ചോദിക്കുന്നത് നിങ്ങളുടെ വിശ്വാസം എവിടെയാണെന്നാണ് ചോദിക്കുന്നത്. എന്തുകൊണ്ടാണ്? അതിനൊരു കാരണമേ ഉള്ളൂ. ആ കാരണം ആദ്യത്തെ ഭാഗത്തുണ്ട്. അവിടെ ഈശോ പറയുന്നുണ്ട്, ഒരു ദിവസം യേശുവും ശിഷ്യന്മാരും വഞ്ചിയിൽ കയറി. എന്നിട്ട് ഈശോ പറഞ്ഞൊരു കാര്യമുണ്ട്, നമുക്ക് തടാകത്തിന് മറുകരയ്ക്ക് പോകാം, നമുക്ക് തടാകത്തിന്റെ മറുകരയ്ക്ക് പോകാം. അങ്ങനെ പറഞ്ഞവനുണ്ടല്ലോ മറുകര എത്തിച്ചിരിക്കും. അതുകൊണ്ട് ഈശോ പറഞ്ഞ, മക്കളെ, നിങ്ങളോട് ഞാൻ പറഞ്ഞല്ലേ തടാകത്തിന് മറുകരയ്ക്ക് പോകാന്ന്. ആ പറഞ്ഞവനാ ഈ കിടന്നുറങ്ങുന്നത്, ഇവൻ അക്കരെ എത്തിച്ചിരിക്കും. അതുകൊണ്ടാണ് പറഞ്ഞത് നിങ്ങളുടെ വിശ്വാസം എവിടെ? പ്രിയപ്പെട്ട മക്കളെ, നമ്മൾ ഓർക്കണേ, ഓരോ തവണയും ഈശോ പറഞ്ഞ ഓരോ വാക്കിനെ നമ്മളങ്ങ് വിശ്വസിക്കണം, ഏറ്റെടുക്കണം. തടാകത്തിന്റെ മറുകരയ്ക്ക് വന്ന് പറഞ്ഞവൻ ഇവരെ മറുകര എത്തിച്ചിരിക്കും. ഇതിനിടയ്ക്ക് എന്തെല്ലാം സംഭവിച്ചാലും എത്തിക്കേണ്ട ഉത്തരവാദിത്തം ഈ പറഞ്ഞവന്റേതാണ്. അതുകൊണ്ടാണ് ഈശോ ചോദിച്ചത്, നിങ്ങളുടെ വിശ്വാസം എവിടെ? നിങ്ങൾ ഭയപ്പെട്ടത് എന്തിന്? പ്രിയപ്പെട്ട മക്കളെ, ഈശോയെ പറഞ്ഞ ഓരോ കുഞ്ഞു കാര്യങ്ങളെ വിശ്വസിക്കാനുള്ള കൃപ ലഭിക്കുന്നതിന് നമ്മൾ പ്രാർത്ഥിക്കാം. ആമേൻ.